എല്ലാവരെയും പുതിയ വാർത്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വിദേശ രാജ്യങ്ങളിലെ ജൂത കേന്ദ്രങ്ങൾക്ക് വലിയ ഭീഷണിയായി ഇറാന്റെ ചാര സംഘടനയായ ഖുദ്സ് ഫോഴ്സ് പ്രവർത്തിക്കുന്നതായിട്ട് ഇപ്പോൾ മൊസാദ് കണ്ടെത്തിയിട്ടുണ്ട്. ഇറാനിലെ മൊസാദിന്റെ ചാര പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയായി വിദേശ രാജ്യങ്ങളിലെ ജൂതർക്കിടയിൽ ഭയവും ആശങ്കയും സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ വിദേശത്ത് ജൂതർ ജീവിക്കുന്ന പ്രദേശങ്ങളിലെ ജനങ്ങളെ ഇളക്കിവിട്ട് ജൂതർക്കെതിരായി ആക്രമണങ്ങൾ നടത്താൻ സംഘടനകൾ ഉണ്ടാക്കുക, ജൂത സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കുക, അവർക്ക് താമസ സൗകര്യം നൽകാതിരിക്കുക എന്നിങ്ങനെ എല്ലാവിധത്തിലും ജൂതർ വിദേശത്ത് ഒറ്റപ്പെടുന്ന സാഹചര്യം സൃഷ്ടിക്കുന്ന ജോലിയാണ് ഖുദ്സ് ഫോഴ്സ് തുടർന്ന് വരുന്നത് എന്നാണ് മൊസാദിന്റെ കണ്ടെത്തൽ. വിദേശത്ത് ഒറ്റപ്പെടുന്ന ജൂത സമൂഹങ്ങൾ സമൂഹത്തിന്റെ ഒരു കോണിലേക്ക് ഒതുക്കപ്പെടുന്നതിലൂടെ ജൂതർക്കെതിരായി മറ്റൊരു ഹോളോകോസ്റ്റ് ഒരുങ്ങാൻ സാഹചര്യം ഉളവാകുന്നതായിട്ടുള്ള റിപ്പോർട്ട് ജൂതർക്കിടയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇസ്രായേലിന്റെ മൊസാദിനെ പോലും വെല്ലുന്ന തരത്തിലാണ് ഖുദ്സ് ഫോഴ്സിന്റെ പ്രവർത്തനങ്ങൾ എന്നാണ് കണ്ടെത്തൽ. യൂറോപ്പും അമേരിക്കയും മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന വളരെ വിപുലമായ ഒരു ചാര നെറ്റ്വർക്കാണ് ഖുദ്സ് ഫോഴ്സിൻ്റേത് എന്നും പറയപ്പെടുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിലെ ജൂത കേന്ദ്രങ്ങൾക്ക് നേരെ അടുത്തിടെ നടന്ന നിരവധി ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇറാന്റെ ഖുദ്സ് ഫോഴ്സ് നടത്തുന്ന ഒരു അന്താരാഷ്ട്ര ശൃംഖലയാണെന്ന് മൊസാദ് രഹസ്യാന്വേഷണ ഏജൻസി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മൊസാദിന്റെ കണക്കനുസരിച്ച് ഖുദ്സിന്റെ പ്രധാന കമാൻഡർ സർദാർ അമ്മാർ എന്നൊരാളാണ്. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള ജൂത കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ ഇറാൻ ശക്തമാക്കിയിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ഇങ്ങനെ വിദേശ രാജ്യങ്ങളിൽ രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് അമ്മാറിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 11,000-ലധികം പ്രവർത്തകരുണ്ടെന്നാണ് മൊസാദ് ആരോപിക്കുന്നത്. ജൂത ബിസിനസ്സുകാർക്കും സാമുദായിക സ്ഥാപനങ്ങൾക്ക് നേരെ ഈ ശൃംഖല വലിയ നശീകരണ പ്രവർത്തനങ്ങളും തീവെപ്പ് ആക്രമണങ്ങളും നടത്തിയതായിട്ടും മൊസാദ് പറയുന്നുണ്ട്. ജൂത സമൂഹങ്ങളെ ഭയപ്പെടുത്താനും കൂടുതൽ ഗുരുതരമായ ആക്രമണങ്ങളിലേക്ക് നയിച്ചേക്കാവുന്ന സാമൂഹിക സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ട് മുതിർന്ന ജൂത സാമുദായിക നേതാക്കൾക്കെതിരെയും ഈ അമ്മാർ സർദാറിന്റെ ശൃംഖല ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതായിട്ടാണ് മൊസാദ് പറയുന്നത്. ഇക്കാര്യം ഇസ്രായേലും അമേരിക്കയുമൊക്കെ വളരെ ഗൗരവത്തിലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വളരെ നാളായിട്ട് കേൾക്കുന്നതാണ് വിദേശ രാജ്യങ്ങളിൽ ജൂത സമൂഹത്തിനെതിരായിട്ട് വളരെയധികം ആക്രമണങ്ങൾ നടക്കുന്നു എന്നുള്ളത്. അതെല്ലാം എങ്ങനെ സംഭവിക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. എന്നാൽ അതിൻ്റെ എല്ലാം പിന്നിൽ ഇറാന്റെ ഖുദ്സ് ഫോഴ്സാണ് എന്ന് ഇപ്പോൾ ഏതാണ്ടൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലെ ഇന്റലിജൻസ് ഏജൻസികളുമായിട്ട് സഹകരിച്ചിട്ടാണ് മൊസാദ് ഈ വിവരങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഖുദ്സ് ഫോഴ്സിന്റെ പ്രവർത്തനങ്ങൾ തടയാൻ കഴിയാത്ത വിധം ഈ സംഘം സമൂഹത്തെ വളരെയധികം സ്വാധീനിച്ചതായിട്ടും ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളും അനധികൃത കയ്യേറ്റങ്ങളും ഗാസയിലെ കുട്ടികളെയും സ്ത്രീകളെയും കൂട്ടക്കൊല നടത്തുന്നതും പാശ്ചാത്യർക്കിടയിൽ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ഈ ശൃംഖലയ്ക്ക് കഴിഞ്ഞു എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഇത് പാശ്ചാത്യ രാജ്യങ്ങളിൽ ജൂതവിരോധം വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. അത് മാത്രമല്ല, ഗസയിലെ പട്ടിണി കിടക്കുന്ന മനുഷ്യർക്ക് ഭക്ഷണവുമായി പോയ 42 രാഷ്ട്രങ്ങളുടെ ഫ്ലോട്ടിലെ IDF ആക്രമിച്ചതും അവരെല്ലാം അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ച് നാട് കടത്തിയതുമെല്ലാം പാശ്ചാത്യ മനുഷ്യാവകാശ സംഘടനകളെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. തിരികെ വന്ന ഇവരെല്ലാം പല TV ഇന്റർവ്യൂകളിലും ഇസ്രായേൽ ഒരു ഭീകര രാഷ്ട്രമാണെന്ന തരത്തിലാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇത് ജൂതരോട് വിദേശ രാജ്യങ്ങളിൽ രോഷം വർദ്ധിക്കാനും വളരെയധികം കാരണമായിട്ടുണ്ട്. 2024-ലും 25-ലും വിദേശ രാജ്യങ്ങളിൽ ജൂതർക്കെതിരായി അനേകം ആക്രമണങ്ങളും സിനഗോഗുകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ ഇവയെല്ലാം കേന്ദ്രീകരിച്ച് തീവെപ്പുകളും ഉണ്ടായിട്ടുണ്ട്. 2023 ജൂലൈയിൽ ഗ്രീസിലെ ഏതൻസിൽ ഇസ്രായേലി ഉടമസ്ഥതയിലുള്ള ഒരു ഹോട്ടലിനും ഒരു സിനഗോഗിനും നേരെയുണ്ടായ തീപിടുത്തങ്ങളുടെ പേരിൽ 2 ഇറാനിയൻ ഉൾപ്പെടെ 7 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. പിന്നെ കേൾക്കുന്നത് മെൽബണിലെ അഡാസ് ഇസ്രായേൽ സിനഗോഗിലും സിഡ്നിയിലെ ഒരു കോഷർ റെസ്റ്റോറന്റിലും നടന്ന 2 തീപിടുത്തങ്ങളാണ്. ഈ തീപിടുത്തങ്ങളിലും ആക്രമണങ്ങളിലുമെല്ലാം ഇറാന്റെ പങ്ക് അന്ന് ഓസ്ട്രേലിയ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ബെർലിനിലെ ജൂത സ്ഥലങ്ങളെയും വ്യക്തികളെയും ഒക്കെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നു എന്ന് സംശയിച്ച് ചിലരെ അറസ്റ്റ് ചെയ്തതായിട്ട് ജർമ്മൻ പോലീസും അറിയിക്കുന്നുണ്ട്. അതുകൂടാതെ ഇറാന്റെ നിർദ്ദേശപ്രകാരം സ്റ്റോക്ക്ഹോമിലെ ഇസ്രായേലി എംബസി ആക്രമിക്കാൻ ശ്രമിച്ച ഒരു സ്വീഡിഷ് യുവാവ്, പിന്നെ ഇറാന്റെ IRGCയിൽ ജോലി ചെയ്യുന്ന ഒരു ബൈക്കൻ ഗുണ്ടാ നേതാവ് ആസൂത്രണം ചെയ്ത 3 ജർമ്മൻ സിനഗോഗ് ആക്രമണങ്ങൾ, പിന്നെ സൈപ്രസിലെ ജൂത കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടത്, അങ്ങനെ അനേകം ഉദാഹരണങ്ങൾ ഈ മൊസാദ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ ബ്രിട്ടൻ, ഫ്രാൻസ്, USA ഉൾപ്പെടെ 14 രാജ്യങ്ങളിൽ ഇറാനിയൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, പീഡനങ്ങൾ തുടങ്ങി ജൂതർക്കെതിരായി ആക്രമണങ്ങൾ നടത്തിയതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. 2022-ന്റെ തുടക്കം മുതൽ UK-യിൽ വ്യക്തികളെ തട്ടിക്കൊണ്ടുപോകാനോ കൊല്ലാനോ ഇറാനുമായി ബന്ധപ്പെട്ട 20-ലധികം പദ്ധതികൾ തകർത്തതായിട്ട് ബ്രിട്ടൻ പറയുന്നുണ്ട്. ഇങ്ങനെ ജൂതന്മാർക്ക് യൂറോപ്പിലോ അമേരിക്കയിലോ അല്ലെ UK-യിലൊന്നും യാതൊരുവിധ രക്ഷയില്ലാതെ വന്നിരിക്കുകയാണ്. ഇങ്ങനെ വിദേശത്ത് ജൂതർക്കെതിരായിട്ട് ആക്രമണങ്ങൾ നടക്കുന്നത് കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ ജൂതർ സുരക്ഷിതരല്ല എന്നൊരു ഭയം കാരണം അവരിപ്പം പുറത്തിറങ്ങാൻ വല്ലാതെ മടിക്കുകയാണ്. ഇതിൽ ഇറാന്റെ ഇടപെടൽ മറച്ചു വെക്കാൻ വേണ്ടി ഇറാനിയൻ അല്ലാത്തവരെയും ഈ നെറ്റ്വർക്കിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ക്രിമിനൽ സംഘങ്ങളെ ഉപയോഗിക്കുകയും ഉയർന്ന തോതിലുള്ള ആക്രമണത്തിന് അവരെ നിർബന്ധിക്കുകയും ചെയ്യുന്നു എന്നാണ് മൊസാദിന്റെ ആരോപണം. ഇതിൽ വളരെ പ്രധാനമെന്നത് ഇത്തരം ബോട്ടുകളെ കണ്ടെത്തുക എന്നത് വളരെ പ്രയാസകരമാണ്. കാരണം ആക്രമണം നടത്തുമ്പോൾ പോലും തങ്ങൾ ഒരു സംഘടനയുടെ ഭാഗമാണെന്ന് ഇവരിൽ പലരും അറിയുന്നില്ല എന്നുള്ളതാണ്. വ്യക്തിപരമായ സാമൂഹികമായ ഒരു നന്മ എന്ന പേരിലൊക്കെയാണ് ഇവർ ജൂതരെയും ജൂത സ്ഥാപനങ്ങളെയും ഒക്കെ ആക്രമിക്കുന്നത്. എന്നാൽ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതിന് ഇവർക്ക് ആവശ്യത്തിലധികം പണം എവിടുന്നൊക്കെയോ ഇവരുടെ കൈകളിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾക്ക് ഇത്തരം ആക്രമണങ്ങൾ നടത്താൻ വളരെ ആവേശവും ഉണ്ടാക്കുന്നുണ്ട്. കാശ് കിട്ടുമല്ലോ.
ഏതെങ്കിലും രീതിയിലൊക്കെ സഹായം ഇവരിലേക്ക് ചെന്നെത്തുന്നുണ്ട്. അങ്ങനെ പണം കൊടുത്ത് ഇവരെ വശത്താക്കിയതിനു ശേഷം ഇത്തരം ആക്രമണങ്ങൾക്ക് ഈ യുവാക്കളെയോ അല്ലെങ്കിൽ മുതിർന്നവരെയൊക്കെ പ്രേരിപ്പിക്കുന്നത്. തന്നെയുമല്ല, പിടിക്കപ്പെട്ടാൽ പോലും ഇവരെ രക്ഷപ്പെടുത്താനൊക്കെ ആളുണ്ട്. അതുതന്നെയല്ല, അഥവാ ഇനി ശിക്ഷിക്കപ്പെട്ടാൽ പോലും ചെറിയ ശിക്ഷയെ കിട്ടൂ എന്ന് ഈ ആക്രമണം നടത്തുന്നവർക്കറിയാം. അതുകൊണ്ട് അവർക്ക് വലിയ കാര്യമായ ഭയമൊന്നുമില്ല യൂതരെ ഇങ്ങനെ ആക്രമിക്കുന്നതുകൊണ്ട്. Albania, Austria, Belgium, Canada, Denmark, Finland, France, Germany, US, UK എന്നുൾപ്പെടുന്ന ഒരുപാട് സർക്കാരുകൾ ഇറാൻ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഇറാന്റെ അധികാരികളോട് ആവശ്യപ്പെട്ടെങ്കിലും ഇത് പൗരത്വം അപേക്ഷിച്ച നാടുവിട്ട ജൂതരെ തിരിച്ചെത്തിക്കാൻ വേണ്ടി ഇസ്രയേലും മൊസാദും വ്യാജമായി ചമച്ച കഥകളാണ് എന്നാണ് അവർ പ്രതികരിച്ചത്. എന്നാൽ ഈ രാജ്യങ്ങളൊക്കെ ഇറാനെതിരായി ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഇറാൻ അത്ര കാര്യമാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം കാലങ്ങളായിട്ട് ഇറാനെതിരായിട്ട് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അവർ ഇങ്ങനെ ഉപരോധം ഏർപ്പെടുത്തുന്നതുകൊണ്ട് പുതിയൊരു ആരോപണം വന്നാൽ പോലും ആരും അത് വിശ്വസിക്കില്ല എന്നുള്ളതാണ്. അവർ അവരുടെ ഇന്റർനാഷണൽ ചാര ശൃംഖലയെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഒരു പ്രത്യേക വിഭാഗമാണ് ഈ ഖുദ്സ് ഫോഴ്സ് എന്ന് പറയുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവർ ആധുനിക യുദ്ധമുറകളിലും സൈനിക രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളിലുമൊക്കെ വളരെയധികം വൈദഗ്ധ്യം നേടിയിട്ടുള്ള ഒരു ചാര സംഘമാണ്. ലെബനനിലെ ഹിസ്ബുള്ള, പലസ്തീനിലെ ഹമാസ്, അതുപോലെ തന്നെ പലസ്തീനിൽ തന്നെയുള്ള ഇസ്ലാമിക് ജിഹാദ്, യമനിലെ ഹൂത്തികളുടെ പ്രസ്ഥാനം, പിന്നെ ഇറാഖ്, സിറിയ, അഫ്ഗാനിസ്ഥാൻ എന്നീ സ്ഥലങ്ങളിലുള്ള ഷിയ മിലീഷ്യകൾ തുടങ്ങി അറേബ്യൻ ലോകത്തെ വിവിധ സായുധ ഗ്രൂപ്പുകളെ പരിശീലിപ്പിക്കുകയും അവർക്ക് ആവശ്യമായ ആയുധങ്ങൾ നൽകുന്നതൊക്കെ ഈ ചാര ഗ്രൂപ്പാണ്. ഇവരുടെ ആളുകൾ വിദേശ രാജ്യങ്ങളുടെ എംബസികളിൽ നുഴഞ്ഞു കയറുകയും പിന്നെ അതുകൂടാതെ ജീവകാരുണ്യ സ്ഥാപനങ്ങൾ, മത സാംസ്കാരിക സ്ഥാപനങ്ങൾ എന്നിങ്ങനെയുള്ളതിൻ്റെ എല്ലാം മറവിലാണ് ഇവർ ഓപ്പറേഷനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവരെ പെട്ടെന്നൊന്നും അങ്ങനെ തിരിച്ചറിയാൻ കഴിയില്ല. ചില രാജ്യങ്ങൾ ഈ ഖുദ്സ് ഫോഴ്സിനെ വലിയ തീവ്രവാദ സംഘടനയായിട്ടാണ് കണക്കാക്കുന്നത്. ലോകമെമ്പാടുമുള്ള ആക്രമണങ്ങൾക്കും അസ്ഥിരതയ്ക്കുമൊക്കെ കാരണം ഈ ഖുദ്സ് ഫോഴ്സാണ് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. മൊസാദിനെ മാറ്റി നിർത്തിയിട്ടാണ് ഇവന്മാരെല്ലാവരും ഈ ഖുദ്സ് ഫോഴ്സിനെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. മൊസാദ് എന്ത് വൃത്തികേട് ചെയ്താലും ആർക്കും ഒരു പ്രശ്നമില്ല. പക്ഷേ ഒരു ഇസ്ലാമിക രാജ്യത്തിൻ്റെ ചാര സംഘം മറ്റു രാജ്യങ്ങളിൽ കയറി പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ അത് വലിയ ഭീകരമായ ഒരു തെറ്റായിട്ടാണ് മാറുന്നത്. ഈ പാശ്ചാത്യർ എത്രയധികം ആരോപണം ഇറാന്റെ മേൽ ഉന്നയിച്ചാലും ഇറാനെ സംബന്ധിച്ച് അവർ യൂറോപ്പിനും അമേരിക്കയ്ക്കും ഇസ്രയേലിനുമൊക്കെ ഭീഷണിയായിട്ട് വളർന്ന് വലുതായി നിൽക്കുകയാണ്. അവരിപ്പോൾ മൊസാദിൻ്റെ പിന്നിൽ നിന്ന് മൊസാദിനെ തകർക്കാനുള്ള ശ്രമം കൂടി നടത്തുന്നുണ്ട്. ഇതിപ്പോൾ അമേരിക്കയുടെയും UKയുടെയും ഇസ്രയേലിന്റെയൊക്കെ ഇന്റലിജൻസ് വൃത്തങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ ഇറാനുമായി സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് ട്രംപ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അയാൾ പറയുന്നത് ഇറാൻ എപ്പോഴെങ്കിലും ഇസ്രയേലുമായി ഒരു അബ്രഹാം കരാറിൽ ഒപ്പുവെക്കുമെന്നുള്ളത്. കാരണം ഇറാന്റെ ഭീഷണി ഇസ്രായേലിന് വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പം ഈ അബ്രഹാം കരാറിൽ ഒപ്പുവെപ്പിച്ചിട്ട് ഒരു സൗഹൃദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇസ്രായേലിന് ആ ഭീഷണി ഒഴിഞ്ഞു കിട്ടും. അതല്ലാതെ ഇറാനെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ട്രംപ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരുടെ ഉള്ളിലുള്ള ഈ കുതന്ത്രങ്ങൾ എപ്പോഴും മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് ഇറാൻ ഇവരുമായി ഒരു വിധത്തിൽ സഹകരിക്കാനും തയ്യാറല്ല. ഇനി ഇറാനെ വശത്താക്കാൻ എന്തൊക്കെ പ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞാലും ഇറാന്റെ ചാരശൃംഖല വളരെ വളർന്നു വലുതായ സ്ഥിതിക്ക് അവർ ലോകം മുഴുവൻ അവർ ചാരപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കും. അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണത്. അതുകൊണ്ട് അവർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.